ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുട്ട കൊണ്ട് ഒരു കിടിലൻ ഐറ്റാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സ്. അപ്പോൾ നമുക്ക് ആദ്യം മുട്ട പുഴുങ്ങിയെടുക്കാം. ഈ മുട്ട പുഴുങ്ങുന്നതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താലേ നമ്മളെ മുട്ട പൊട്ടിപ്പോവാതെ കിട്ടും എന്നൊക്കെയാണ് എല്ലാവരും പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താവുമെന്ന്. മുട്ട നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഒന്നും പൊട്ടിയിട്ടൊന്നും ഇല്ല എന്നാ തോന്നുന്നുണ്ട്. മുട്ട ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഞാനിപ്പോഴാണ് കാണുന്നത്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് പെട്ടെന്ന് ചൂട് കുറയാൻ വേണ്ടിയിട്ടാട്ടോ, തോടൊക്കെ ഒന്ന് പെട്ടെന്ന് പൊളിക്കാൻ വേണ്ടിയിട്ടേ. ഈ ഒരെണ്ണം മാത്രം കേട്ടോ പൊട്ടിയത്. മുട്ട അപ്പോൾ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ഓരോ വരകൾ ഇട്ട് കൊടുക്കുക സൈഡിലൊക്കെ ആയിട്ട്, മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് വരകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കരിവേപ്പിൻ്റെ ഇല എണ്ണയിലിടണ്ടായിരുന്നു, അപ്പോൾ നേരത്തേക്ക് അതിൻ്റെ ഓർമ്മ ഉണ്ടായില്ല. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ട് ഇതിലിട്ടൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാട്ടോ കരിവേപ്പിൻ്റെ ഇല, അതിൻ്റെ ഒരു സ്മെല്ലും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
മുട്ട നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി, കുട്ടികൾക്ക് കൊടുക്കണില്ലേ, അപ്പം നമുക്ക് കുറച്ച് മുളക് പൊടി, ഇല്ലാതെ എരിവ് വേണ്ട ചേട്ടാ, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും അതുപോലെ ഇച്ചിരി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇച്ചിരി കുറച്ചത് കേട്ടോ. നല്ല എരിവൊക്കെ വേണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കണം. ഒരു ഇച്ചിരി മതി കേട്ടോ. ഒരിച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാട്ടത്. അതുപോലെ തന്നെ മുട്ട കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരതിരുന്ന് കഴിച്ചോളൂ കേട്ടോ.